പതിനാറ് മീറ്റർ ആഴവും അറുപത് മീറ്റർ നീളവും അതിന്റെ പകുതിയിലധികം വീതിയുമുള്ള ഈ കുളം നീലേശ്വരം പൂവാലം ശാസ്തമംഗലത്തപ്പൻ ശിവക്ഷേത്രത്തിലെ പ്രൗഢി ഇതുമാത്രമല്ല, ഒരു നാടിന്റെ കൂടി അഭിമാന സ്തംഭമാണ്. ചാത്താമത്ത് സ്വദേശിയായ ശില്പി വിനീഷിന്റെ വിയർപ്പും പരിശ്രമവുമാണ് ഈ ക്ഷേത്രക്കുളം. ഒരു ലക്ഷത്തോളം ചെങ്കല്ലുകൾ കൊണ്ട് നിർമ്മിച്ച തീർത്ഥക്കുളം ഓരോ കല്ലും കെട്ടിപ്പൊക്കിയത് ഒറ്റയ്ക്കാണ്.
ഇത് അമ്പലത്തിൽ സ്വർണ്ണ പ്രശ്നം ഉണ്ടായ സമയത്ത് അമ്പലത്തിന് കുളം അത്യാവശ്യമായിട്ട് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ കുളം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്നെ സമീപിച്ചു. അങ്ങനെ ഞാൻ കുളത്തിൻ്റെ പണി കഴിഞ്ഞ വർഷമല്ല, അതിൻ്റെ മുമ്പത്തെ വർഷം ഏറ്റെടുത്ത് കഴിഞ്ഞ വർഷം പൂർത്തീകരിച്ച്. ഇതിന് ഏകദേശം ഒരു ലക്ഷത്തോളം കല്ലുകൾ നമ്മളെ ഈ കാസർഗോഡൻ കല്ലുകൾ ഉപയോഗിച്ചിട്ടുണ്ടാവും.
കല്ല് കെട്ടുമ്പോൾ സിമന്റ് ഉപയോഗിച്ചിട്ടില്ല. രണ്ടു കല്ലുകൾ പരസ്പരം ഒട്ടിക്കുന്ന രീതിയിൽ മിനുസപ്പെടുത്തിയാണ് പരമ്പരാഗത ശൈലിയിലുള്ള നിർമ്മാണം. ഇരുപത്തിരണ്ടാം വയസ്സിലാണ് വിനീഷ് കല്ലുകെട്ട് തൊഴിലിലേക്ക് ഇറങ്ങുന്നത്. വീടുകൾക്ക് കല്ലുവെപ്പും ക്ഷേത്രമുറ്റത്ത് കല്ലുപാകലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും കുളം നിർമ്മാണത്തിന് തുനിയുന്നത് ഇതാദ്യമാണ്. സ്വയം ആർജിച്ചെടുത്ത അറിവിൽ നിന്നുമാണ് കുളത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. ഇടതും വലതും സഹോദരങ്ങളെ പോലെ ഏഴുപേർ ഒപ്പമുണ്ടായിരുന്നു. നൂറിനടുത്ത് പടവുകളുള്ള കുളത്തിൽ ഇപ്പോൾ പകുതിയോളം വെള്ളമുണ്ട്. നിർമ്മാണത്തിന് എഴുപത്തി അഞ്ച് ലക്ഷം രൂപയോളം ചിലവ് കണക്കാക്കുന്നു. കുളമൊരുക്കിയതോടെ പ്രദേശത്ത് കിണറുകൾ ജലസമൃദ്ധമായി. Kerala Vision News, Kasaragod.